ചവിട്ടി നിർത്തിയ വാഹനം ഏത് ഗിയറിലാണ് എടുക്കണ്ടേ?
ഫസ്റ്റ്.
ഫസ്റ്റ് ഗിയറിൽ. പോട്ടെ, ഞാൻ ഫസ്റ്റ് ഇട്ടിട്ടെന്നുള്ള ധാരണയിലാണ് വൈബ്രേഷൻ പോയിന്റ് കയറുന്നത്. ഒരു ഇച്ചിരി കൂടെ ക്ലച്ച് ചെയ്യുന്നാൽ. ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കി. ഇല്ല, നിന്നില്ല. ക്ലച്ചിൽ നിന്ന് ഒരു ഇച്ചിരി കൂടെ വിട്ടോളൂ. ആ, ഇനി ബ്രേക്കിൽ നിന്ന് കാലനക്കി നോക്ക്. ഇല്ല, കുറച്ചുകൂടെ ക്ലച്ചിൽ നിന്ന് വിട്ടോളൂ. മതി. ഇനി ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി നോക്ക്, മാറ്റി നോക്ക്, മാറ്റി നോക്ക്, മാറ്റി നോക്ക്, മുഴുവനും മാറ്റി. ഹാഫ് ക്ലച്ച് ചെയ്യുന്ന ഇതാണ് ഈ വണ്ടിയുടെ ഹാഫ് ക്ലച്ച്. അപ്പോൾ എല്ലാ വണ്ടിക്കകത്തും ക്ലച്ചും ബ്രേക്കും ഒരുപോലെ അല്ല എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. കയറ്റത്തിനനുസരിച്ച് നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള വ്യത്യാസത്തിനുള്ള ക്ലച്ച് താങ്ങൽ ആവശ്യമായിട്ട് വരും. ഇനി ലൈറ്റായിട്ടൊന്ന് ആക്സിലേറ്റർ കൊടുക്കുകയും വേണം. കയറി ചെല്ലുമ്പോൾ ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റി വേഗത കുറയ്ക്കുകയും വേണം. ലൈറ്റായിട്ട് ആക്സിലേറ്റർ കൊടുത്ത് ശ്രദ്ധിച്ച് അതേപോലെ ചെയ്യണം കേട്ടോ. ആക്സിലേറ്റർ കൊടുത്ത് നിർത്തിക്കുക, കുറയ്ക്കരുത്. ആക്സിലേറ്റർ എത്ര കൊടുത്താലും വണ്ടി കയറി പോകത്തില്ല. ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്താലേ വണ്ടി കയറി പോകത്തുള്ളൂ. ലൈറ്റായിട്ട് ആക്സിലേറ്റർ കൊടുക്ക്, കുറയ്ക്കരുത്. ഇച്ചിരി റൈസായിട്ട് നിന്നാലും കുഴപ്പമില്ല. ആക്സിലേറ്ററും കാലം മാറ്റി ബ്രേക്കും ക്ലച്ചും ചവിട്ടി നിർത്തും. വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്ക്. ഇല്ല. ഇനി ഹാഫ് ക്ലച്ചിൽ വീണ്ടും കൊണ്ടുപോകാം. ഇനി പതുക്കെ ലെഫ്റ്റിലേക്ക് കറക്കുക. കറക്കാതിരിക്കരുത്, വണ്ടി മുന്നോട്ട് പോകും. സ്റ്റിയറിംഗ് കറക്കി കറക്കി നോക്ക്, വണ്ടി ഉണ്ടോ എന്ന് നോക്കിയാണ്. ലെഫ്റ്റ് കറക്കി. Okay, good. പതുക്കെ തിരിച്ച് ബാലൻസ്. എങ്ങനെയുണ്ട് കേൾക്കാൻ? മനസ്സിലായ? അപ്പോൾ കൊണ്ടുവന്ന് ചവിട്ടി നിർത്തി കഴിഞ്ഞാൽ ഏത് ഗിയറിലാണ് എടുക്കണ്ടേ? ക്ലച്ചിന് മുഴുവൻ കാലെടുക്കുക, ക്ലച്ച് ചവിട്ടി സെക്കൻഡാക്കി. അപ്പം കയറ്റത്തിൽ കൊണ്ടുവന്ന് ചവിട്ടി നിർത്തി കഴിഞ്ഞാൽ ഏത് ഗിയറിലാണ് എടുക്കണ്ടേ?
First gear.
നമുക്ക് അവിടുന്ന് റൈറ്റിലേക്ക് പോവാം. അവിടെ റൈറ്റിലേക്ക് വളയ്ക്കാൻ നേരത്ത് ബ്രേക്ക് മാത്രം ചവിട്ടിയാൽ മതി. ക്ലച്ചിന് കാലം മാറ്റി. ക്ലച്ചിൽ എപ്പോഴും കാലിങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. റൈറ്റ് ഇൻഡിക്കേറ്റർ, ബ്രേക്ക് പതുക്കെ മാത്രം. സെൻറ്റർ തന്നെയായിരിക്കും വണ്ടി. ബ്രേക്ക് പതുക്കെ. ബ്രേക്കിൽ നിന്ന് വിട്ട്, ബ്രേക്കിൽ നിന്ന് വിട് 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 വിട്. സഡൻ അത്രയും ചവിട്ടരുത് ഒരു കാരണവശാലും. നമ്മൾ ക്ലച്ച് എന്ത് ചെയ്തിട്ടില്ല, തിരിച്ചിറങ്ങി ക്ലച്ച് എന്ത് ചെയ്തിട്ടില്ല, ചവിട്ടിയിട്ടില്ല.
ഇല്ല, ചവിട്ടിയിട്ടില്ല.
അപ്പോൾ ഒരു കാരണവശാലും ബ്രേക്ക് മാത്രം അത്രയും സഡനിൽ എന്ത് ചെയ്യരുത്, ചവിട്ടരുത്. ഞാൻ ഇന്നലെയും അത് ഞാൻ സമാധാനത്തിന് പഠിപ്പിച്ചു തന്നതാണ്. എങ്ങനെ ചവിട്ടാവുള്ളൂ?
പതിയെ.
അതിൻ്റെ ഇടയ്ക്ക് ചവിട്ടി നിർത്തണമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ എന്തും കൂടെ ചവിട്ടാവുള്ളൂ, ക്ലച്ച്.
Hello.
അവിടുന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കേട്ടോ.
ഇല്ല.
വെറുതെ എന്തിനാ ക്ലച്ച് ചവിട്ടി ക്ലച്ച് കത്തിച്ച് മാറ്റുന്നത്? ഒരു കാര്യമില്ല. ഒട്ടുമിക്ക ആൾക്കാരും ബ്രേക്ക് ചവിട്ടുന്നതിന് പകരം ചിലപ്പം വേഗത കുറയ്ക്കാൻ വേണ്ടി ക്ലച്ച് ചവിട്ടുന്നവരുണ്ടാവും. ലെഫ്റ്റിലേക്ക് പതുക്കെ കറങ്ങി.
തേർഡ് ഗിയറിൽ നമുക്ക് ടേൺ ചെയ്യാമോ?
പിന്നെ വിട്ടോട്, ആക്സിലേറ്റർ പതുക്കെ കൊടുക്കും. ഇത് വൺ വേയും കൂടെയാണ്. വേറെ വണ്ടി ഓപ്പോസിറ്റ് നമ്മുടെ സൈഡ് കയറി വരത്തില്ല. അങ്ങനെ വന്നാൽ വണ്ടി ആക്സിഡൻ്റ് ആവും. നമ്മുടെ സൈഡ് നമ്മൾ കീപ്പ് ചെയ്ത് ഡ്രൈവ് ചെയ്താൽ മാത്രം മതി. അപകടം 50% കുറയും. ലെഫ്റ്റ് ഇൻഡിക്കേറ്ററുടെ മുകളിലേക്ക്, ബ്രേക്ക് പതുക്കെ, ക്ലച്ച് മുഴുവനും ചവിട്ടി ഇവിടെ നിർത്തിക്കൂടാ. കാരണം അത്രയും വലിയ വണ്ടിയല്ലേ, അതുകൊണ്ടാണ് ഇച്ചിരി ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് ചവിട്ടി നിർത്തണമെന്ന് പറഞ്ഞത്. അത് നേരത്തെ ഇൻഡിക്കേറ്റർ ഇട്ടില്ലായിരുന്നു, വളയുന്നതിന് തൊട്ട് മുന്നേ ഇൻഡിക്കേറ്റർ ഇട്ടത്. മതി. വൈബ്രേഷനിൽ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി ലെഫ്റ്റ് എടുക്കുക. ലെഫ്റ്റ് ഇവിടുന്ന് കറക്കി കൊടു, പതുക്കെ ഇവിടുന്ന് കറക്കി കൊടു, റൈറ്റ് നോക്കിക്കൊണ്ട് കറക്കി കൊടു, കറക്കി കൊടു. ലെഫ്റ്റ് വരുമ്പം തിരിച്ച് കറക്കി, അത്രയേ ഉള്ളൂ. വാഹനം ബോഡി നമ്മുടെ എവിടെ വരണം? ലെഫ്റ്റ് വരണം. ലെഫ്റ്റ് വരുന്നതിന് മുമ്പെയാണ് തിരിച്ച് കറക്കുന്നതെങ്കിൽ പകുതിക്ക് വെച്ച് നേരെയായി അപ്പുറത്തെ സൈഡിലേക്ക് പോകും. സെക്കൻഡായി റൈറ്റ് മിറർ നോക്ക്. ഇവിടുന്ന് വെട്ടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, വെട്ടിക്കുമ്പോഴല്ല, ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏത് മിറർ നോക്കണം?
Right mirror.
Right mirror നോക്കണം. ജംഗ്ഷനല്ലേ, വണ്ടി കയറി വരുമെന്ന് പ്രതീക്ഷിക്കണം. നമുക്ക് നേരെ തന്നെ പോവാം. ലെഫ്റ്റ് മിറർ നോക്ക്. റൈറ്റ് എത്രമാത്രം വാല്യൂ കൊടുക്കുന്നോ അത്രയും വാല്യൂ തന്നെ എവിടെയും കൊടുക്കണം, ലെഫ്റ്റും കൊടുക്കണം. മനസ്സിലായോ? തേർഡാക്കി പോട്ടെ.